നമ്മുടെ അങ്കമാലിയിൽ നിന്ന് പെരുമ്പാവൂർ റൂട്ടിൽ തിരിയുന്ന സമയത്താണ് ഇങ്ങനൊരു സാധനം ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊന്ന് കയറി നോക്കി. നമ്മളിത് സ്ഥാപനം തുടങ്ങിയിട്ട് എത്ര ആയിട്ടുണ്ട്?
സ്ഥാപനം ഇപ്പോൾ ഇവിടെ തുടങ്ങിയിട്ട് നിലവിൽ വൺ മന്ത് ആവുന്നേ ഉള്ളൂ. നമ്മൾ ഒന്നര വർഷം മുന്നേ ഇവിടെ മലപ്പുറത്ത് സ്റ്റാർട്ട് ചെയ്തതാണ്.
എന്തൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ട് വരുന്നത്?
സ്പെഷ്യലായിട്ട് വരുന്നത് ഇളനീരിൻ്റെ വെറൈറ്റീസാണ് നമ്മുടെ സ്പെഷ്യൽസ് വരുന്നത്. അതിൽ തന്നെ ഫലൂദ അവിൽ വരട്ട്, അതൊരു സ്പെഷ്യൽ വെറൈറ്റി ആയിട്ട് നമ്മളിവിടെ ചെയ്യുന്നതാണ്. ഈ അവിൽ വരട്ട് എന്ന് പറഞ്ഞാൽ അതായത് ഒരു മലപ്പുറം സ്റ്റൈൽ ഫുഡാണ്. അതായത് അത് വേറൊരു ഷോപ്പിലും നിലവിൽ ഇതുവരെ അവൈലബിൾ അല്ല. അത് നമ്മുടെ സിഗ്നേച്ചർ ഐറ്റം ആയിട്ടാണ് വരുന്നത്.
പിന്നെ ഇപ്പോൾ ഇവിടെ അച്ചാറ് ഒരുപാട് ഐറ്റംസ് കാണാനുണ്ട്.
ആ അച്ചാർ അച്ചാർ ഹലുവ അതൊക്കെ നമ്മൾ തന്നെ പ്രൊഡക്ഷൻ.
അതായത് ഫുള്ള് നാളികേരം കൊണ്ടുള്ള കോക്കനട്ടിൻ്റെ ഫുൾ പ്രൊഡക്റ്റുകൾ.
ഫുള്ള് നാളികേരം കൊണ്ട്.
ഇപ്പോൾ ഇത് നിങ്ങളുടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് ഇല്ലേ?
ആ, അത് രണ്ടാമത്തെ ഔട്ട്ലെറ്റ്.
അത് മലപ്പുറത്ത് എവിടെ? നിങ്ങളുടെ പെരിന്തൽമണ്ണയിലല്ലേ?
മലപ്പുറം പെരിന്തൽമണ്ണ.
ഇത് ഇളനീരിൻ്റെ ഷെയ്ക്ക് ഒരു ലിറ്ററിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അടിപൊളി ഷെയ്ക്കാണ്. നമ്മൾ മേടിച്ച് കുടിച്ച് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് നാളികേരത്തിൻ്റെ വെള്ളം നൂറ്റി എൺപത് രൂപയാണ് ഒരു ലിറ്ററിന് വരുന്നത്. ഇത് പുഡിങ്ങാണ്, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് അര ലിറ്ററിൻ്റെയാണ്, ഇത് നൂറ് രൂപയാണ് വരുന്നത്. ഇത് പായസം നാളികേരത്തിൻ്റെ. അതുപോലെ തന്നെ ഇത് അച്ചാറാണ്, നാളികേരത്തിൻ്റെ അച്ചാറ്. പിന്നെ ഇത് ഹൽവ നാളികേരത്തിൻ്റെ. നമ്മൾ നാളികേരത്തിൻ്റെ ഹൽവ മേടിച്ച് കഴിച്ചു, നല്ല അടിപൊളി ടേസ്റ്റ് കാര്യങ്ങളുണ്ട്. നാച്ചുറലി ഉള്ള സാധനങ്ങളായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ അവിടെ വിൽക്കാൻ വേണ്ടി സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു. നല്ല സ്പേസാണ് ഇരിക്കാനും കാര്യങ്ങൾക്കൊക്കെ. അങ്ങനെ അവരെ കോംപ്ലിമെൻ്റ് ആയിട്ട് നമുക്കൊരു കോക്കനട്ടിൻ്റെ ഒരു പുഡിങ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വഴിക്ക് പോകണ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ലൊക്കേഷൻ പറയുന്നത് അങ്കമാലിയിൽ നിന്ന് നമ്മൾ പെരുമ്പാവൂർ റോട്ടിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ട് റോഡ് കഴിഞ്ഞ് ആ ടേണിങ്ങിലായിട്ടാണ് ലെഫ്റ്റ് സൈഡിൽ നമുക്കിത് കാണാൻ പറ്റും.